ഈ ചേട്ടൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ജോലി ചെയ്യാനും പറ്റത്തില്ല, ലോട്ടറി ഇട്ട് വിറ്റാ സമ്മാനം ഇല്ലാത്തതുകൊണ്ട് സമ്മാനത്തിന് കച്ചവടം നടക്കത്തില്ല.
അതിൽ കച്ചവടം നടക്കുന്നില്ല, അത് നടക്കുന്നില്ല.
സമ്മാനം ഉണ്ടെങ്കിലേ കച്ചവടം നടക്കൂ. സമ്മാനം വളരെ കുറവാണ്.
ആ
അതിന് പിന്നെ ആര് ലോട്ടറി എടുക്കാനല്ലയോ?
അത്ര മുഷിയുന്ന ആൾക്കാർ
അത് സർക്കാർ തീർച്ചയായിട്ടും കേരള സംസ്ഥാന ഭാഗ്യക്കുറിക്ക് സമ്മാനം ഒന്നുകൂടെ ഒക്കെ ഒന്ന് വർദ്ധിപ്പിക്കണം. വർദ്ധിപ്പിച്ചെങ്കിൽ മാത്രമേ
വർദ്ധിപ്പിക്കണമെന്നല്ല, കൊടുക്കണം അവര്. എന്തെങ്കിലും സമ്മാനം കുറവെന്നല്ല, കൊടുക്കുന്നില്ല.
സമ്മാനം കൊടുക്കുന്നില്ല.
അതാണ് മെയിൻ പ്രശ്നം.
ആ
നല്ല പ്രൈസ് ഉണ്ടെങ്കിലല്ലേ ആരെങ്കിലും ഒരെണ്ണം എടുക്കത്തുള്ളൂ.
എടുക്കത്തുള്ളൂ. രണ്ട് ലോട്ടറി
ഏതാന്ന് വെച്ചാൽ നമ്പർ നോക്കിയിട്.
ഇപ്പം ഭാഗ്യം ചിലപ്പം ചേട്ടന്റെ കയ്യും കൂടെ ആയിരിക്കും എനിക്ക് കിട്ടുന്നത് ഒരു.
ആ അല്ല, അത് പറയാക്കത്തില്ല. ഭാഗ്യം ആരായി
അതുകൊണ്ട്
ഭാഗ്യം ഏത് വഴി കൂടെ വരുമെന്ന് പറയാൻ പറ്റില്ല.
കൊണ്ടാണ് പറയാൻ പറ്റത്തില്ല. ഇതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ആരുടെയൊക്കെ ഒന്നും പറയാക്കത്തില്ല.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ കൊല്ലത്ത് നിന്നപ്പം ഒരു ചേട്ടൻ ഇങ്ങനെ ഈ വീൽ ചെയറിൽ വരുന്നുണ്ട്. അന്നേരം സാധാരണ നമ്മളിങ്ങനെ കാണാറില്ല, ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഈ വണ്ടി മൊത്തത്തിൽ പൊളിഞ്ഞ് നശിച്ചിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ എനിക്കൊരു സങ്കടം തോന്നിയിട്ട് ഞാൻ പിടിച്ചു നിർത്തി ഒരു രണ്ട് ലോട്ടറിയൊക്കെ എടുത്ത്. പക്ഷേ അതല്ല, ചേട്ടൻ്റെ അവസ്ഥ വളരെ മോശമാണ്. നമുക്ക് ഈ ചേട്ടൻ്റെ അടുത്ത് തന്നെ ചോദിച്ചു മനസ്സിലാക്കാം. എന്താ പറ്റിയതാ ചേട്ടന്?
എനിക്കിത് പറ്റിയെന്ന് പറയുമ്പോഴേ ഞാൻ തട്ടിന്റെ പണിക്കൊക്കെ കെട്ടിടത്തിന്റെ പണിക്കൊക്കെ പോയിക്കൊണ്ടിരുന്നേ.
ആ
അപ്പൊ അതിൽ നിന്ന് ഒരു തട്ടിൻ്റെ നിന്ന് ഒരു പലകട പുറത്തുനിന്ന് ആണി കാലിൽ കൊണ്ടത്, ഒപ്പിത്തിക്കത്ത് കൊണ്ടത്.
ആ ആ
അത് കയറി പഴുത്ത് കുറേ കാലമായപ്പോൾ ഒരു പഴുപ്പെല്ലാം കയറി പിടിച്ച് അങ്ങനെ ആശുപത്രിയിലൊക്കെ കുറേ കാലത്ത് ചികിത്സയൊക്കെ ചെയ്തായിരുന്നു.
ആ
അതൊന്നും നടന്നില്ല. പിന്നെ നമ്മളെ കൊല്ലം ആശുപത്രിയിൽ നിന്ന് മെഡിക്കലിൽ പോയി, മെഡിക്കലിൽ കുറച്ച് നാൾ കിടന്ന് അങ്ങനെ അവിടുന്ന് കുറേ കാലം അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞ് ഇപ്പൊ 8-8.5 കൊല്ലം വരെ ആയി.
കാല് കട്ട് ചെയ്ത് കളഞ്ഞ.
ആ പകുതി കാല് വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞ്.
ആ
അപ്പൊ അന്ന് തൊട്ട് ഇത് ഈ ലോട്ടറിയുടെ ഒരു ഇതിപ്പോ ഒരു 8-8.5 കൊല്ലം വരെ ആയി.
ലോട്ടറി ബിസിനസ്സാ. എത്ര നാളുണ്ട്? എത്ര? എന്താ ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് രായൻ.
എവിടാ വീട്?
എൻ്റെ വീട് ഉളിയക്കോല്. ഉളിയക്കോല് അങ്ങ് പോകണ്ട, അതിൻ്റെ അടുത്ത് തന്നെ, ഉളിയക്കോലിൻ്റെ അടുത്ത് തന്നെ.
ആ ഹാ, അത് ശരി.
നമ്മളെ ഈ പുത്തൻചന്ത എന്ന് പറയും.
ഒരു ദിവസം എത്ര ലോട്ടറിയൊക്കെ പോവും?
ഇവിടെ ഒരു 2 ബുക്ക് ഞാൻ ഇന്നലെ എടുത്തതാ.
ആ
അതിലൊരു പകുതി മുക്കാലൂടെ കിടക്കുക. വിറ്റ് മാറാൻ ഇതില്ല. കാര്യം എന്ന് വെച്ചപ്പോൾ കച്ചവടക്കാർ ഒരുപാട് ഉണ്ട്, അതിൻ്റെ പേരിൽ പിന്നെ ജോലിയില്ല.
ലോട്ടറിക്കകത്തുള്ള പ്രതിസന്ധി എന്ത്? സമ്മാനം കുറവാണോ?
സമ്മാനം കുറവെന്നല്ല, കൊടുക്കുന്നില്ല.
സമ്മാനം കൊടുക്കുന്നില്ല.
അതാണ് മെയിൻ പ്രശ്നം.
ആ
നല്ല പ്രൈസ് ഉണ്ടെങ്കിലല്ലേ ആരെങ്കിലും ഒരെണ്ണം എടുക്കത്തുള്ളൂ.
എടുക്കത്തുള്ളൂ.
ആ ഇത് പ്രൈസ് കൊടുക്കുന്നില്ല, അതാണ് മെയിൻ പ്രശ്നം.
ആ ഹാ ഹാ. ഇത് സമ്മാനം വളരെ കുറവാ അല്ലയോ?
വളരെ കുറവ്, ഒരുപാട് കുറവ്, വളരെ കുറവല്ല, ഒരുപാട് കുറവ്.
ഒരുപാട് കുറവാ. സമ്മാനങ്ങൾ ഉണ്ടെങ്കിൽ ആളുകൾ എടുക്കും.
ആളുകൾ എടുക്കും.
ആ ഹാ
ആളുകൾ വന്ന് ഒരു 10 രൂപ മോഹിക്കാന്നല്ല ഒരു 40 രൂപ കൊടുത്ത് എടുക്കുന്നത്.
ആ ഹാ ഹാ.
അപ്പൊ അത് കിട്ടില്ലെന്നുണ്ടെങ്കിൽ അവർക്കൊരു പ്രയാസമില്ല.
ഇത് എപ്പോഴാ ഇറങ്ങുന്നത്?
ഇത് ടിക്കറ്റ് എന്ന് പറയുമ്പോൾ ഇത് ഒരാഴ്ചക്കുള്ള ടിക്കറ്റുണ്ട്.
ആ ഹാ
പിന്നെ ഇത് 3 മണി വരെ വിൽക്കാനുള്ള സമയമുള്ളൂ.
ആ, അത് ശരി.
3 മണി കഴിഞ്ഞാൽ ഇത് വിൽക്കാൻ പാടില്ല.
ആ ഹാ ഹാ
അപ്പൊ വേറെ ഞറുക്ക് എടുത്ത് പത്രം ഈ പരസ്യം കൊടുക്കും.
ആ ഹാ
അതാ 3 മണിക്കുമ്പോഴേ ഇത് വിറ്റ് തീർക്കണം. അപ്പൊ അത് നടക്കത്തില്ല.
ആ,
അപ്പൊ ഇത്രയും ടിക്കറ്റ് ഇപ്പൊ എൻ്റെ ബാലൻസ് ഇരിക്കുകയാണ്,
ഇനി 3 മണി വരെ വിൽക്കാനും പറ്റൂ.
പറ്റത്തുള്ളൂ.
അത് കഴിയുമ്പോൾ എന്ത് ചെയ്യും?
അത് മടക്കി വെക്കണം, അത് കയ്യിലിരുന്ന് നഷ്ടമാവും.
നഷ്ടമാവും.
ആ സമ്മാനം ഉണ്ടെങ്കിൽ കിട്ടും, 10 രൂപ കിട്ടിയെങ്കിൽ കിട്ടി, ഇല്ലെങ്കിൽ പോയില്ലേ.
സമ്മാനം ഉണ്ടെങ്കിൽ അടിക്കും. എത്ര രൂപയുടെ സമ്മാനം വരെ അടിച്ചിട്ടുണ്ട്?
എനിക്കിപ്പോ 5000 വരെ കിട്ടിയിട്ടുണ്ട്, അതിന്റെ മേളിലോട്ടൊന്നും കിട്ടിയിട്ടില്ല.
5000 ഏറ്റവും കൂടുതൽ കിട്ടിയേക്കുന്നത്. കിട്ടിയിട്ടില്ല.
4.5 കൊല്ലത്തിനകത്ത് വെച്ച്
4.5 കൊല്ലത്തിനകത്ത് വെച്ച് ഇതുവരെ 5000 രൂപ നമുക്ക്.
5000 അങ്ങോട്ടേ ഉള്ളു, അങ്ങോട്ടേ ഉള്ളു, അങ്ങോട്ടില്ല.
ആ, ഈ ബിസിനസ്സിനകത്ത് ഇറങ്ങിയിട്ട് ലാഭമാണോ നഷ്ടമാണോ?
എനിക്ക് നഷ്ടം വരെ ഉണ്ടായിട്ടുള്ളൂ, നഷ്ടമേ ഉള്ളു.
അതാ കയ്യിലിരുന്ന് ലോട്ടറി അടിച്ചിട്ടുണ്ടോ?
കയ്യിലിരുന്ന് ഒരു തവണ കൊണ്ട് ഒരു 100-500 രൂപ അടിച്ചു, അല്ലാതെ വേറെ ഒന്നും കിട്ടിയിട്ടില്ല.
500 രൂപ അടിച്ചിട്ടുള്ളൂ.
അത്രേ ഉള്ളു, വേറെ ഒന്നും കിട്ടിയിട്ടില്ല.
അത് രാവിലെ എപ്പോഴാ ഇറങ്ങുന്നത്?
രാവിലെ ചെന്നാൽ പിന്നെ ഒരു 7-7:30 മണിയാകുമ്പോൾ വീട്ടിൽ തുറക്കും.
ആ
പിന്നെ ഞാൻ ഒരു മുക്കിലാണ് ഇരിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ സ്ഥലത്ത് ഇതേപോലാണ് ഇരിക്കുന്നത്. അവിടെ ഈ ടിക്കറ്റ് ഇങ്ങനെ മിച്ചം വന്നപ്പോഴാണ് ഞാൻ ഇതുവഴി ഇങ്ങനെ ഇത് ഉരുണ്ട് കൊണ്ട് വരുന്നത്.
ആ ഹാ ഹാ.
അപ്പൊ ഇത്ര ടിക്കറ്റ് മിച്ചം ഇരിപ്പുണ്ട്, ഇത് തീർന്നില്ലെന്നുണ്ടെങ്കിൽ നാളത്തെ ടിക്കറ്റ് എടുക്കില്ല.
നമ്മൾ സ്വന്തമായിട്ട് എടുക്കുന്ന അതോ വേറെ ഏജൻസിയാണോ?
അല്ലല്ല, ഞാൻ സ്വന്തമായിട്ട് എടുക്കുന്നത്, സ്വന്തം DC ഇട്ട് എടുക്കുന്നതാണ്.
സ്വന്തമായിട്ട് എടുക്കുക. ആ ഹാ ഹാ.
അപ്പൊ നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
അല്ല,
ആ വിറ്റ് തീർന്നില്ലെന്നുണ്ടെങ്കിൽ കയ്യിലിരുന്ന് നഷ്ടം വരും.
അതേസമയം നമ്മൾ ഏജൻസി എടുക്കുകയാണെങ്കിൽ തിരിച്ചു കൊടുക്കുക.
ആ അത് നമ്മൾ ശമ്പളത്തിന് എടുക്കുകയാണെങ്കിൽ തിരിച്ചു കൊടുക്കാം.
ആ, തിരിച്ചു കൊടുക്കാം.
അത് 2-2:30 മണിയാകുമ്പോൾ തിരിച്ചു കൊടുക്കണം.
ഇതിപ്പോ നമ്മൾ ഡയറക്റ്റ് എടുക്കുന്നതുകൊണ്ട് നമ്മുടെ കയ്യിൽ ഇരുന്ന് പോകും.
ആ പോകും.
ഇനി അടുത്ത പ്രാവശ്യം അടുത്ത കാശ്.
അടുത്ത കാശ് നമ്മൾ വേറെ ഉണ്ടാക്കണം, അവിടെ നിന്ന് ഉണ്ടാക്കാനല്ല, ഇവിടെ നിന്ന് ഉണ്ടാക്കാനല്ല. അങ്ങനെ പിന്നെ ഒരുപാട് കാശുകളൊക്കെ കടങ്ങളൊക്കെ ഉണ്ട്.
ആഹാ.
എന്താ ഇത് കയ്യിലിരുന്ന് നഷ്ടം വരുമ്പോഴേ.
വീട്ടിലൊക്കെ ആരുണ്ട്?
വീട്ടിലൊക്കെ പിള്ളേരുണ്ട്, പെണ്ണുങ്ങളുണ്ട്, ഇങ്ങനെയൊക്കെ കുടുംബമായിട്ടൊക്കെ തന്നെ.
ആ ആ.
അതൊക്കെ ചെയ്യാനാ ഈ ഒരു വരുമാനം എന്നെ പിന്നെ പിള്ളേരൊക്കെ കൊച്ചു പണിക്കൊക്കെ പോകുന്നുണ്ട്.
ഇതെല്ലാം ഈ ഒരു വരുമാനത്തിൽ കൂടെ വേണം.
പിന്നെ ഇതിനകത്ത് എനിക്കെന്ന് പറയുമ്പോഴേ എൻ്റെ കാര്യം മാത്രമേ നടക്കത്തുള്ളൂ.
ആ ഹാ ഹാ.
ഇല്ല, വീട്ടിൽ ചിലവും കാര്യങ്ങളൊന്നും അത്ര വലുത കമ്പമൊന്നും നടക്കത്തില്ല. പിന്നെ അത് മതി. പിന്നെ ഒരു ബുദ്ധിമുട്ട് ഇങ്ങനെ പോകുന്നേ ഉള്ളു.
ഇതിനകത്തുള്ള ഒരു കാര്യം, ഒരു ലോട്ടറിക്കാരൻ്റെ ഒരു വേറെ ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു മനുഷ്യനാണ് ഈ ചേട്ടൻ. അതിലും ഈ ചേട്ടൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ജോലി ചെയ്യാനും പറ്റത്തില്ല, ലോട്ടറി ഇട്ട് വിറ്റാ സമ്മാനമില്ലാത്തതുകൊണ്ട് സമ്മാനത്തിന് കച്ചവടം നടക്കത്തില്ല.
അതിൽ കച്ചവടം നടക്കുന്നില്ല, അത് നടക്കുന്നില്ല.
സമ്മാനം ഉണ്ടെങ്കിലേ കച്ചവടം നടക്കൂ. സമ്മാനം വളരെ കുറവാണ്.
ആ
അതിന് പിന്നെ ആര് ലോട്ടറി എടുക്കാനല്ലയോ?
അത്ര മുഷിയുന്ന ആൾക്കാർ
അത് സർക്കാർ തീർച്ചയായിട്ടും കേരള സംസ്ഥാന ഭാഗ്യക്കുറിക്ക് സമ്മാനം ഒന്നുകൂടെ ഒക്കെ ഒന്ന് വർദ്ധിപ്പിക്കണം. വർദ്ധിപ്പിച്ചെങ്കിൽ മാത്രമേ കൊടുക്കണം, എന്നെങ്കിലേ ഇതിനകത്തുനിന്ന് വല്ലതും കിട്ടൂ.
വർദ്ധിപ്പിക്കണമെന്നല്ല, കൊടുക്കണം. അവര് എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. ആ എങ്കിലേ ഇതൊക്കെ അവരടിച്ചിറക്കുന്നില്ലേ.
അതെ, 4 വർഷമായിട്ട് 5000 രൂപ കൂടുതൽ സമ്മാനം അടിച്ചിട്ടില്ല, കിട്ടിയിട്ടില്ല.
5000 രൂപ ഇല്ലില്ല, എനിക്ക് കിട്ടിയിട്ടില്ല. ആ എനിക്ക് കിട്ടിയിട്ടില്ല.
ലോട്ടറിയുടെ ഒരാക്കളെ അല്ല, എല്ലാവരുടെയും പ്രതിസന്ധി ഇത് തന്നെ. ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ അടിക്കത്തില്ല. അപ്പം അടിക്കുവാണെങ്കിൽ നാളെ വീണ്ടും ആളുകൾ എടുക്കും.
ആ ആ 10 രൂപ കിട്ടും.
100 രൂപയ്ക്ക് എടുക്കുന്നവൻ 500 രൂപയ്ക്ക് പിന്നെ എടുക്കും.
ആ എടുക്കും, അത് എടുക്കും, കറക്റ്റായിട്ട് എടുത്തിരിക്കും.
പക്ഷേ സമ്മാനം അടിക്കുമെങ്കിലേ പറ്റൂ.
ആ
സമ്മാനം അടിക്കാത്ത പക്ഷം ഇത് നടക്കത്തില്ല.
ഒരു 100 രൂപ മോഹിച്ചാണ് ഇവര് 40 രൂപ ചെലവാക്കി എടുക്കുന്നത്.
അതെ അതെ.
അത് 2-3 പ്രാവശ്യമൊക്കെ ആകുമ്പം പിന്നെ മനസ്സ് പഠിക്കുകയാണ്.
ഇല്ലെങ്കിൽ ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. Okay, thank you.